നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പായിപ്ര പഞ്ചായത്തിൽ ലോൺ ലൈസൻസ് മേള സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച മേള പ്രസിഡന്റ് പി എം അസീസ് ഉദ്ഘാടനം ചെയ്തു.
പായിപ്ര പഞ്ചായത്ത്, താലൂക്ക് വ്യവസായ ഓഫീസ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ലോൺ ലൈസൻസ് സബ്സിഡി മേള സംഘടിപ്പിച്ചു. സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പായിപ്ര പഞ്ചായത്ത് ഹാളിൽ മേള സംഘടിപ്പിച്ചത്. സംരംഭകരെ കണ്ടെത്തി നൂതനമായ കർമ്മ പദ്ധതികൾ കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വ്യവസായ വകുപ്പ് നടത്തുന്നതിന്റെ മുന്നോടിയായാണ് ലോൺ ലൈസൻസ് സബ്സിഡി മേള നടത്തിയത്. സുസ്ഥിര വികസനത്തിനും എന്റെ സംരംഭം നാടിന്റെ അഭിമാനം എന്ന മുദ്രാവാക്യമുയർത്തി മുന്നോട്ടു പോകുക എന്ന ലക്ഷ്യവും മേളയ്ക്കുണ്ട്. പായിപ്ര പഞ്ചായത്ത് president P M Azeez loan licence മേളയുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ലോണുകളാണ്. കാനറ ബാങ്ക് പ്രതിനിധികൾ എത്തിയിട്ടില്ല. സുനൈന അഭിലാഷ് എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ. അടുത്ത ആബിദ സലാം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ. അലിക്കുഞ്ഞ് ടാക്സി ഗുഡ്സ് എട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ ഇനിയും ഇതുപോലുള്ള സംരംഭങ്ങൾ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാനും അതിലുപരി ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും നമുക്ക് കഴിയുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ഈ ഫെബ്രുവരി വരെ പുതിയതായി ഈ നൂറ്റി ഇരുപത് പുതിയ സംരംഭങ്ങൾ നമ്മുടെ ഈ ചെറിയ ചെറിയ പഞ്ചായത്ത് എന്ന് പറയാൻ പറ്റില്ല, എറണാകുളം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ പഞ്ചായത്തായ പായിപ്ര പഞ്ചായത്തിൽ ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് നമ്മുടെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാഫി അവർകൾ പറഞ്ഞതുപോലെ ഏറ്റവും അഭിനന്ദനം നമ്മുടെ അസ്ലം അദ്ദേഹത്തിന് നമുക്ക് നന്നായിട്ട് അദ്ദേഹത്തിനെ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
മേളയുടെ ഭാഗമായി ധനകാര്യ സ്ഥാപനങ്ങളുടെയും മറ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രതിനിധികളുമായി സംശയങ്ങൾ പരിഹരിക്കുന്നതിനും സംവദിക്കുന്നതിനും അവസരമൊരുക്കിയിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷോബി അനിൽ അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ഷാഫി, ആരോഗ്യ standing committee chairman M C Vinayan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സജിത മുഹമ്മദ് അലി, പഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് സെക്രട്ടറി ഹനീഫ പി മൈദീൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.